ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്നത് പഴുത്ത പപ്പായ വെച്ച് ഹൽവയാണ്. അത് തയ്യാറാക്കാനായി ഒരു പഴുത്ത പപ്പായ കറ കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. എന്നിട്ട് പാൻ വെച്ച് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പപ്പായ മിക്സ് ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. മധുരത്തിന് അര ബൗൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അര ഗ്ലാസ് പാലിനകത്ത് നല്ലവണ്ണം കലക്കി ഒഴിക്കുക, കട്ടകളൊന്നുമില്ലാതെ. അല്പം വെള്ളം ഒഴിച്ച് കോൺഫ്ലോർ പാത്രത്തിൽ അടിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അത് കലക്കി ഒഴിക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കോൺഫ്ലോർ ഒഴിച്ച് കഴിയുമ്പം പെട്ടെന്ന് കട്ട കെട്ടും. അതുകൊണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. നെയ്യ് നല്ലവണ്ണം ഒഴിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഹൽവ ശരിയായി കിട്ടത്തുള്ളൂ. ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു പാത്രത്തിൽ നെയ്യ് തടവി ചൂടോടുകൂടി തന്നെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഇതുപോലെ കമഴ്ത്തിയിട്ട് എടുക്കുക. പപ്പായ ഹൽവ റെഡിയായിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.